नमस्कार, मैं आपकी प्यारी monalisa। मैं अभी आ रही हूँ 14 फरवरी को केरला कालीकट boby Chemmanur. आप मुझसे मिलने के लिए आओगे ना? Bye bye.
Cricket ചോദ്യങ്ങൾ വല്ലതും ഉണ്ടോ?
മീഡിയ പ്രസന്റായിട്ടുള്ള boche എന്തുകൊണ്ടാണ് സിനിമയിൽ ഭാഗമാകാത്തത്?
എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമല്ല, അനുഭവിക്കാനാണ് ഇഷ്ടം. സിനിമയിൽ ഒരുപാട് അവസരം വന്നിട്ടുണ്ട്, പക്ഷെ അഭിനയിച്ചിട്ടില്ല. എന്തോ അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ മന്ത്രിയാവില്ല, നടനാവില്ല, അങ്ങനെയൊക്കെ. പിന്നെ അതിന്റെ കാരണം അഭിനയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഭയങ്കര കഷ്ടപ്പാട് എന്തൊക്കെ ആണ്. ഞാൻ ഒന്ന് രണ്ട് ഷൂട്ടിംഗ് കണ്ടപ്പോ ഞാൻ തീരുമാനിച്ചു. ഇപ്പൊ ഒരു ഷോർട്ട് കട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ടൊരു ചാൻസ് നോക്കുന്നുണ്ട്. AI വെച്ചിട്ട് നമ്മൾ അഭിനയിക്കാതെ തന്നെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ബാക്കി AI വഴി ചെയ്യാന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മറഡോണേനെയും ബ്രൂസ്ലീനെയും ഒക്കെ വെച്ചിട്ട്, ബ്രൂസ്ലിയുടെ പെർമിഷൻ ആയിട്ടില്ല, ട്രെയിൻ 3 സൂപ്പർ ഹീറോസ് വെച്ചുകൊണ്ട് ഒരു ഇങ്ങനെ ഒരു ലീഡിങ് OTT പ്ലാറ്റ്ഫോമിൽ കുറച്ച് 2-3 വർഷത്തേക്ക് പോകാനുള്ള നല്ല അടിപൊളി ഒരു കഥയുണ്ട്. അത് വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് ചെറിയ ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. നോക്കട്ടെ എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെ ചിലപ്പോ ഒരു സൂപ്പർ ഹീറോ ആവാൻ ചാൻസ് ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ലക്ക് അവിടെ എടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ച് നോക്കണമെന്നുണ്ട്. പക്ഷെ അഭിനയിക്കണ്ട, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
കുംഭമേളയിലെ ഒരേ ഒരു വൈറൽ താരമായിരുന്നല്ലോ monalisa. ആ monalisa നമ്മുടെ കേരളത്തിൽ എത്തുകയാണ്. കൊണ്ടുവരുന്നതോ നമ്മുടെ boby Chemmanur തന്നെയാണ്. ഇരുണ്ട നിറവും ചാര കണ്ണുകളും വശ്യമനോഹരമായ ആ ഒരു ചിരി ആരെയും ആകർഷിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു മൊണാലിസയുടെ ആ ഒരു ഫേഷ്യൽ എന്ന് പറയുന്നത്. അതായത് നാഷണൽ ക്രഷ് എന്ന പേരിലാണ് നമ്മുടെ monalisa അറിയപ്പെട്ടിരുന്നത്. മോണി ഭോസ്ലെ എന്നാണ് യഥാർത്ഥ നാമം. മധ്യപ്രദേശിലെ ഇൻഡോറിലെ പ്രദേശക്കാരിയാണ്. February 14-ന് കോഴിക്കോടാണ് പുള്ളിക്കാരി എത്തുന്നത്. ബോച്ചെ തന്നെയാണ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. രാവിലെ 10:30-ന് കോഴിക്കോട് ചെമ്മണ്ണൂർ ജുവലറിയിലാണ് പുള്ളിക്കാരി എത്തുന്നത്. എന്തായാലും ഹണി റോസിന് ഇത് നല്ലൊരു പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ? എപ്പോഴും ബോബി ചെമ്മണ്ണൂരിന്റെ ബ്രാൻഡായിട്ട് നമ്മളെപ്പോഴും കാണാറുണ്ടായിരുന്നത് honey rose, അതുപോലെ ലിച്ചി, ഇവരൊക്കെ തന്നെയായിരുന്നല്ലോ നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരുന്നതും. ഹണി റോസിന്റെ എന്തായാലും ആ ഒരു തരംഗം അവിടെ കെട്ടടങ്ങി. 10-20 വർഷത്തോളമായി honey rose boby Chemmanur ഇന്റർനാഷണലുമായി ബന്ധപ്പെട്ട്, എന്ന് വെച്ചാൽ ആ ഒരു കടയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് എപ്പോഴും honey rose ആണ് എപ്പോഴും വരാറുണ്ടായിരുന്നത്. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഈ boby Chemmanur അതുപോലെ തന്നെ ഹണി റോസും തമ്മിലുള്ള ആ ഒരു പ്രധാന ഇഷ്യൂ ഏത് തരത്തിൽ പോയി എന്നുള്ളത് നമ്മൾ കണ്ടല്ലോ. എന്തായാലും സ്വന്തം കുഴി സ്വയം തോണ്ടിയതുപോലെ തന്നെയായിരുന്നു ഹണി റോസിന്റെ ആ ഒരു പരാതി കൊടുക്കലും മറ്റു കാര്യങ്ങൾ അല്ലേ? എന്തായാലും ഹണി റോസിന്റെ കരിയർ തന്നെ ചോദ്യചിഹ്നമായിരിക്കുന്ന ഒരു ഈ ഒരു പ്രശ്നം നടന്നതിന് ശേഷം ഹണി റോസിന്റെ രണ്ട് ഉദ്ഘാടന വേദികളിലും എത്തരത്തിലാണ് ബോച്ചയ്ക്ക് സപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. വീഡിയോ സഹിതം തന്നെയാണ് നമ്മൾ കണ്ടതല്ലേ? ഹണി റോസിന്റെ ഇനാഗ്രേഷൻ സ്ഥാപനത്തിൽ പോലും ഹണി റോസിന്റെ പേരിന് പകരം ബോച്ചയുടെ പേര് തന്നെയായിരുന്നു അവിടെ നമ്മൾ കേട്ടിരുന്നത്. പ്രമുഖ താരങ്ങളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും monalisa ആയിരിക്കുമെന്ന് ആളുകൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ബോച്ചയുടെ ഫാൻസുകാർ ഇപ്പോൾ വളരെ ഹാപ്പിയാണ്. ഹണി റോസിനേക്കാളും എന്തുകൊണ്ടും ഭേദം monalisa തന്നെയാണ്. കാരണം അതൊരു പാവപ്പെട്ട പെൺകുട്ടിയാണല്ലേ. അപ്പം അത് കരിയർ വൈസായിട്ട് തുടങ്ങിയിരിക്കുന്ന പുതിയ സിനിമയൊക്കെ സൈൻ ചെയ്ത് നിൽക്കുന്ന ഒരവസരമാണ്. അതിന് വേണ്ടിയിട്ട് ആക്ടിങ് പഠിക്കാനൊക്കെ എവിടെ പോയിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരി എന്തായാലും കോഴിക്കോട് വരുന്നു എന്ന് പറയുമ്പം അത് ഒരു ഹരം തന്നെയാണ്. കാരണം ഒന്നുമല്ലെങ്കിൽ ആ ഒരു ഭംഗി എല്ലാവരും TV-യിലൂടെ കണ്ടതാണല്ലോ. എന്തായാലും ഇനി അവരെ കാണുന്നത് കോഴിക്കോട്ടുകാർക്ക് എന്തായാലും അതൊരു ഭാഗ്യം തന്നെയാണല്ലേ, ആ ഒരു പെൺകുട്ടിയെ നേരിട്ട് കാണാൻ പറ്റുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു monalisa ആരാണെന്ന് ചെറിയൊരു ബ്രീഫ് ഒന്ന് നോക്കിയാലോ.
സന്യാസിമാരും ബാബമാരും വിശുദ്ധ ത്രിവേണി സംഗമത്തിൽ ആത്മീയ ശുദ്ധീകരണം തേടുമ്പോൾ പ്രയാഗ്രാജിൽ നിന്ന് ഒരു അപ്രതീക്ഷിത മുഖം ഇന്റർനെറ്റിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഈ മുഖം ഒരു മതനേതാവിന്റേതോ ആത്മീയ ആചാര്യന്റേതോ ജനക്കൂട്ടത്തെ ആകർഷിക്കുന്ന ഒരു പ്രമുഖ വ്യക്തിയുടേതോ അല്ല, മറിച്ച് ഒരു മാല വിൽപ്പനക്കാരിയുടേതാണ്. രുദ്രാക്ഷമാലകളും തുളസിമാലകളും വിൽപ്പന നടത്തുന്ന ഇവരുടെ അതിശയിപ്പിക്കുന്ന സൗന്ദര്യമാണ് സോഷ്യൽ മീഡിയയുടെ കണ്ണിലുടക്കിയത്. ലളിതമായ വേഷവിധാനം, കഴുത്തിൽ മുത്തുമാലകൾ, മേക്കപ്പ് ഇല്ലാത്ത മുഖം, നീണ്ട മുടി, തിളങ്ങുന്ന കണ്ണുകൾ, ആരും വീണ്ടും നോക്കിപ്പോകുന്ന രൂപം. ശിവം ലങ്ഖ്ര പങ്കിട്ട വീഡിയോ പെട്ടെന്ന് ശ്രദ്ധ നേടി. തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ ഈ കുട്ടിയെക്കുറിച്ചുള്ള അന്വേഷണങ്ങളായി. ഒടുവിൽ നെറ്റിസൺസ് ഇവരെ കണ്ടെത്തുക തന്നെ ചെയ്തു. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നെത്തിയ monalisa ഭോസ്ലെയാണ് ഈ താരം. പിന്നെ ഇന്റർവ്യൂകളായി, റീലുകളായി, സെൽഫികളായി monalisa അങ്ങ് സ്റ്റാറായി. ന്യൂസ് 18നോട് monalisa നടത്തിയ പ്രതികരണം ഇങ്ങനെ.
monalisa, मैं महेश्वर में रहती हूँ, MP
कहाँ रहती हैं? MP से आई हैं। किस शहर से?
महेश्वर।
महेश्वर से आई हैं। कितने दिनों से यहाँ पर आई हैं और किस तरह से लोग अब आप?
15 दिन हो गए मुझे आने के लिए।
15 दिन हो गए, लेकिन वायरल तो अभी आप हुई हैं। कैसे लोगों की नजर आप पर पड़ी?
मैं मेरा मुंह छुपा के रखती थी। किसी भैया ने जैसे कि माला बेची मैंने, तो उनने चुपके से वीडियो बना लिया था।
अच्छा, ये बताइए कि जब आप लोगों के पास अब जब वायरल हो गई हैं, लोग आपको देखते हैं, तो अब माला आपकी खूब ज्यादा बिक रही है, क्या हो रहा है?
कुछ भी नहीं बिक रहा है वीडियो की वजह से।
हाँ।
सब बस फोटो खींचने के लिए आते, वीडियो बनाने के लिए आते, लेकिन माला रुद्राक्ष लेने के लिए नहीं आते।
अच्छा, ये बताइए आप कितनी पढ़ी लिखी हैं? आप
नहीं, मैं पढ़ी लिखी नहीं हूँ।
बिल्कुल पढ़ी लिखी नहीं है।
नहीं।
अच्छा बताइए कि घर में कितने लोग हैं और कौन कौन लोग हैं?
मम्मी पापा है।
वो भी आए मेले में?
हाँ है।
अच्छा, आप लोग इसका काम करते हैं, माले का काम करते हैं?
हाँ, माला रुद्राक्ष का काम।
माला और रुद्राक्ष का काम करते हैं। कौन को कितने माले आपने लिए, किस किस तरीके के, कितने कितने के हैं?
ये मोती का माला है, ये रुद्राक्ष का है, केरवे का है, अलग अलग माला है।
हाँ। अलग अलग माला। कितने का है माला ये?
कितने रुपए से लेकर कितने रुपए तक माले हैं ये?
11,000 से लगा के नीचे तक का ही ज्यादा नहीं।
11,000 सबसे ऊपर तक का है।
हाँ, ऊपर तक का है।
तो कैसा अभी मेले में कैसा बिजनेस हो रहा है? यहाँ तो 45 कर।
कुछ भी नहीं हो रहा, जब से वीडियो बनाया तब से ऐसे ही घूम रही मैं।
എന്നാൽ സോഷ്യൽ മീഡിയ സ്റ്റാർ ആയപ്പോൾ മൊണാലിസയുടെ കുടുംബത്തിന്റെ മാലക്കച്ചവടം പാടെ കുറഞ്ഞു. ഈ പോപ്പുലാരിറ്റി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന ആശങ്കയിലാണ് കുടുംബം. ഇനിയും monalisa പ്രയാഗ്രാജിൽ തുടർന്നാൽ ദോഷമേ ചെയ്യൂവെന്ന തോന്നലിൽ അവരെ ഇൻഡോറിലേക്ക് തിരിച്ചയക്കുകയാണ് മാതാപിതാക്കൾ.
എന്തായാലും കുംഭമേളയിലെ ഏറ്റവും ആകർഷണമായിട്ടുള്ള ഒരു വ്യക്തി ആരെന്ന് ചോദിച്ചിരുന്നത് monalisa തന്നെയാണ്. ഈ ബോബി ചെമ്മണ്ണൂർ മൊണാലിസയെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് കമന്റ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതില് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് ഒരാൾ പങ്കുവച്ച ഒരു ക്യാപ്ഷൻ ടൈറ്റിലാണ്, ഒരു മോട്ടിവേഷൻ മെസ്സേജും ഒരു മോട്ടിവേഷൻ ക്ലാസ്സും ഒരു ബിസിനസ്സുകാരനും കാണണ്ട. ബോബി ചെമ്മണ്ണൂരിന്റെ നാലോ അഞ്ചോ ഇതുപോലുള്ള പ്രവർത്തികളെ മാത്രം വാച്ച് ചെയ്താൽ മതി. ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ തന്നെ ബിസിനസ് കരിയറിനെ എങ്ങനെ ഉന്നമതിയിൽ എത്തിക്കാമെന്ന ഉത്തമ ഉദാഹരണമാണ് ശ്രീ ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ. ഉറപ്പാണ്, കറക്റ്റാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അല്ലേ? ബോബി ചെമ്മണ്ണൂരിനെ എത്ര നിലം പരിശാക്കാൻ നോക്കിയാൽ അങ്ങനെയൊന്നും അധപതനത്തിലേക്കൊന്നും പോകുന്ന ആളല്ല. ഉയർത്തെഴുന്നേക്കും, അതും വളരെ കരുത്തോട് തന്നെയാണ് ഉയർത്തെഴുന്നേക്കും. അതിനുള്ള ഒരു ഉദാഹരണം തന്നെയാണ് നമ്മൾ കണ്ടത്. ഈ ബോച്ചെയെ വിമർശിക്കുന്ന ആളുകൾ വിചാരിച്ചെന്താണ്, ബോച്ചെ ജയിലിൽ പോയതോടുകൂടി തന്നെ ബോച്ചയുടെ കരിയറും പോയി, എല്ലാം പോയി, എല്ലാം നഷ്ടപ്പെട്ടു, ഇനി പഴയ പോലെ ബോച്ചയ്ക്ക് ഒരു പ്രാധാന്യം ഉണ്ടാകില്ല എന്ന് വിചാരിച്ചിരുന്ന ആളുകൾക്കിടയിലാണ് ബോച്ചെ ഇത്രയും കരുത്തോടെ ഉയർന്നത് അല്ലെ? മുൻപ് ഈ ജയിലിൽ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ, അദ്ദേഹത്തിന് ആ ഒരു ജാമ്യം കിട്ടാനൊക്കെ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുള്ളത്. എന്നാൽ ആ ഒരു അവസരത്തിൽ ജയിലിൽ നിന്ന് പുറത്തു വന്ന സമയത്ത് മാധ്യമ പ്രവർത്തകർ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു കേട്ടോ. ഇനി honey rose പോലെയുള്ള നടിമാരെയൊക്കെ ഇനി ഇനാഗ്രേഷൻ വിളിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടിയാണ് മാസ മറുപടി.
ബോച്ചെ ഇനിയും ഷോറൂമുകൾ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹണി റോസിനെ പോലെയുള്ള സെലിബ്രിറ്റി ഇനിയും ഉദ്ഘാടനത്തിന് ക്ഷണിക്കും?
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഉദ്ദേശം അന്ന് ഇന്നൊക്കെ വിളിക്കുന്നത് മാർക്കറ്റിംഗ് സെയിൽസ് പ്രൊമോഷന് വേണ്ടിയാണ്. അത് അവരോട് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അതിന് തന്നെയാണ് വിളിച്ചിട്ട് ആ ഉദ്ദേശം മാത്രം തന്നെ ഉണ്ടായിട്ടുള്ളൂ. അത് വിട്ടിട്ട് വേറൊരു ഉദ്ദേശങ്ങളും ഒന്നും തന്നെ
ഇതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കോൺസ്പിറസി എന്തെങ്കിലും അങ്ങനെ ആലോചിച്ച് അങ്ങനെ മനസ്സിലുണ്ടോ? അങ്ങനെ തോന്നുന്നു?
അങ്ങനെ ഒന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനെക്കുറിച്ച് ഒരറിവും എനിക്കില്ല. അങ്ങനെയുള്ള
പിന്നെ ഒരു പരാതി കുറച്ച് നാളുകൾക്ക് ശേഷം വരാനുണ്ടായ ഒരു സാഹചര്യം എങ്ങനെ സ്വയം വിലയിരുത്തണം?
അറിയില്ല എനിക്ക് അതിനെക്കുറിച്ച്. ഇത് കോടതിയിലിരിക്കുന്ന കാര്യമായതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് പറയാനില്ല.
ഈ വിഷയം ഒറ്റ കാര്യം കൂടി, ഈ വിഷയം ബിസിനസ്സിനെ ബാധിച്ചിട്ടുണ്ടോ?
വന്നോ? ഇല്ല, ബിസിനസ്സിനെ ബാധിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഇപ്പോഴാണ് കുറച്ച് നേരത്തെ വിളിച്ചപ്പോൾ ബിസിനസ്സുകളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, അതിനൊന്നും ബാധിച്ചിട്ടില്ല. നമ്മുടെ കസ്റ്റമേഴ്സും ഷെയർ ഹോൾഡേഴ്സ് എല്ലാവരും വളരെ ഇതാണ്, പോസിറ്റീവായിട്ട് നമ്മൾ സപ്പോർട്ട്, ആ വിശ്വാസത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. എന്തായാലും ബോച്ചെ ഈ ഒരു വീഡിയോ പങ്കുവച്ചതിന് ശേഷം 1.5 മില്യൺ വ്യൂസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടിരിക്കുന്ന ആളുകളാണ് കേട്ടോ 1.5 മില്യൺ വ്യൂസും അതുപോലെ ഷെയറും പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈക്കും കമന്റ് സെക്ഷനൊക്കെ നോക്കുമ്പോൾ നമ്മുടെ ഹണി റോസിനെ വിമർശിച്ചും കൊണ്ടും ബോച്ചെയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ളതാണ്. കുറേ ഉണ്ട്, ചിലതൊന്നും വായിക്കാൻ പറ്റത്തില്ല, അത്രയും വൾഗറായിട്ടുള്ള കമന്റുകളൊക്കെ ഉണ്ട്. ഒരു തവണ അലക്ഷ്യമായി ബാറ്റ് ചെയ്ത വിക്കറ്റ് പോയാൽ പിന്നെയുള്ള കളികളിൽ എങ്ങനെ പന്തുകൾ നേരിടണമെന്ന് നന്നായി അറിയാം ഈ ബോച്ചയ്ക്ക്. ഉറപ്പാണല്ലോ അല്ലെ? ഒരിക്കൽ കരുതി കിട്ടി, അപ്പം അടുത്ത ഒരു ബാറ്റിംഗ് എങ്ങനെ ചെയ്യണമെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. പിന്നെ ഹണി റോസുമായിട്ടുള്ള ബന്ധപ്പെട്ട കുറച്ച് കമന്റ് സെക്ഷനൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ വായിക്കാൻ കൊള്ളത്തില്ല. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നത് ഇത് കലക്കി എന്നൊക്കെ പറഞ്ഞു. എഴുതാനും വായിക്കാനും അറിയില്ല, കേരളത്തിൽ വന്നു പോകുന്നതിന് മുൻപ് പേരെഴുതുവാനെങ്കിലും പഠിപ്പിക്കണം. മൊണാലിസയെ കുറിച്ച് പറയുന്നതിന് വിദ്യാഭ്യാസത്തിന്റെ മൂല്യം അവരവരുടെ നാട്ടിൽ പോയി അവതരിപ്പിക്കട്ടെ, കുറച്ചെങ്കിലും വിദ്യ കിട്ടുന്നത് നല്ലതല്ലേ. ഹണിക്കുള്ള മധുര പ്രതികാരം പൊളിച്ചു ബോച്ചെ. ഇത് തന്നെയാണ് ഏറ്റവും ഫസ്റ്റ് നമുക്ക് തോന്നുന്നതല്ലേ, ഒരു മധുര പ്രതികാരം എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. നിങ്ങളുടെ ഈ മാർക്കറ്റിംഗ് തന്ത്രം നമിച്ചു ബ്രോ, അല്ലേ? അത് ശരിയല്ലേ? കാരണം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റും. നമ്മൾ ആരെങ്കിലും വിചാരിച്ചതാണോ മൊണാലിസയെ ഇദ്ദേഹം കൊണ്ടുവരുമെന്നുള്ളത്? ഒരു ശതമാനം പോലും ഒരു ഒന്നും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചതേ ഇല്ല എന്ന്. പക്ഷേ നമ്മുടെ ചിന്തകൾക്ക് അപ്പുറമാണ് ബോച്ചെ എന്ന വ്യക്തി എന്ന കാര്യം മനസ്സിലായല്ലോ. അതുപോലെ തന്നെ അദ്ദേഹം മെസ്സിയൊക്കെ കൊണ്ടുവരാനുള്ള പ്ലാനിങ് ആണ്, അതും ഉടനെ തന്നെ ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യത്തിനും തീരുമാനമായി. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ നിൽക്കുന്ന സമയത്ത് എന്താണ് അദ്ദേഹം ചെയ്യുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ലല്ലേ. ഒരു സർപ്രൈസ് എന്നുള്ള രീതിയിലാണ് ബോച്ചെ പല കാര്യങ്ങളും ചെയ്യാറുള്ളത്. പാവപ്പെട്ടവരെ സഹായിക്കുന്നത് പോലും നമ്മൾ ശരിക്കും സർപ്രൈസ് ആവാറുണ്ടല്ലേ. ഇതുപോലെ തന്നെ എത്രയോ നല്ല നല്ല കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് അല്ലേ. ഇത് ജാതി മത ഭേദം പോലും നോക്കാതെ എല്ലാ മതത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയും കൈയഴിഞ്ഞ് സഹായിച്ചിട്ടുള്ള ആൾ തന്നെയാണ് ബോച്ചെ എന്ന വ്യക്തി.